ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യു സെറ്റ് മുണ്ടിലെ സിമ്പിൾ LOTUS പ്രിൻറ്റുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ തുറന്ന് കാണാം. ഇതാണ് അതിൻ്റെ പല്ലൂലിരുന്ന മുണ്ട്, ഇതാണ് വരുന്നത്. പല്ലൂരിൽ ഇതാ വരുന്നത്, കുഞ്ചിലം കെട്ടി ഡിസൈൻ ഉണ്ട്. ബോർഡറിൽ ഇതാണ് വരുന്നത്, സൈഡ് ബോർഡറിൽ ഇതാണ് ഇത് തന്നെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ താഴ്ഭാഗത്ത് ഉടുക്കാൻ പോണ മുണ്ട്, ഇതാണ് ഉടുക്കണ മുണ്ട് ഇതാണ്. അപ്പം അതിൻ്റെ അടിഭാഗത്തെ ബോർഡർ ഈ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് എക്സ്ട്രാ ലെങ്ത്തും രണ്ട് എൺപത് മീറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ച ടിഷ്യൂവിൽ സിമ്പിൾ LOTUS പ്രിൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.